നമസ്തേ. ധർമ്മോ രക്ഷതി രക്ഷിതഃ. ഈ ഒരു വാക്യം കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. അത് ബഹുഭൂരിപക്ഷം ആളുകളും ഇത് കേട്ടിട്ടുണ്ടാവും. കാരണം പല പ്രബോധകരും ഉപദേശകരും എല്ലാം ഈ വാക്യം ആധികാരികമായിട്ട് എടുത്ത് പ്രയോഗിക്കാറുണ്ട് അവരുടെ പ്രസംഗങ്ങളിലും ഉപദേശങ്ങളിലും മറ്റും. ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നതിന് വേണ്ടി പറയുന്ന വാക്യമാണ്. അത് ധർമ്മത്തെ രക്ഷിക്കണം. ധർമ്മോ രക്ഷതി രക്ഷിതഃ. ധർമ്മം രക്ഷിക്കും. ആരെ? രക്ഷിതഃ. അതാണ് അതിൻ്റെ അർത്ഥം. രക്ഷിത എന്ന് പറഞ്ഞാൽ ധർമ്മത്തെ രക്ഷിക്കുന്നവരെ ധർമ്മം രക്ഷിക്കും. ധർമ്മത്തെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ധർമാനുസരണം പ്രവർത്തിക്കുക, സ്വന്തം കർത്തവ്യങ്ങൾ ധർമാനുസരണം നിർവഹിക്കുക. അങ്ങനെയുള്ളവന് ആ ധർമ്മം തന്നെ രക്ഷിക്കും, അവനെ ധർമ്മം കൈവിടുകയില്ല എന്നാണ്. തൽക്കാലം ചില ഒരു കോട്ടങ്ങൾ, ചിലപ്പോൾ തിരിച്ചടികൾ ഉണ്ടായെന്ന് വരാം. പക്ഷെ അന്തിമമായ വിജയം അവന് തന്നെയായിരിക്കും. കാരണം ധർമാനുസരണമാണ് ഈ ലോകം പ്രവർത്തിച്ചത്. ധർമ്മത്തിലധിഷ്ഠിതമാണ് ഈ ലോകത്തിൻ്റെ ചലനം. ധർമ്മം നശിച്ചാൽ തീർച്ചയായിട്ടും ഈ ലോകം നശിക്കും. അങ്ങനെ അതാണ് നമ്മൾ വാസ്തവത്തിൽ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ട് വരുന്നത്. അതാണ് ധർമ്മത്തിനൊരു വിലയില്ലാത്ത അവസ്ഥയിലേക്കാണ് കേരളം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ നമ്മുടെ വിനാശത്തിന് കാരണമായി തീരുകയും ചെയ്യുന്നു. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും സ്വന്തം കാര്യം നടത്തിയെടുക്കണം, സ്വന്തം സുഖം ഉറപ്പുവരുത്തണം എന്ന് ചിന്തിക്കുന്നവരാണ് നമുക്കിന്നുള്ളത്, നമ്മൾ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ സാന്നിധ്യം ഒരു സമൂഹത്തെ നശിപ്പിക്കുകയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അവർ ധർമ്മത്തെ പാലിക്കുകയല്ല, ധർമ്മം സ്വന്തം സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി ധർമ്മം നശിച്ചു പോകട്ടെ എന്ന് വിചാരിക്കുകയാണ്. ധർമ്മത്തെ അവർ ഗൗനിക്കുന്നതേയില്ല. അപ്പോൾ അതാണ് ഈ വാക്യം നൽകുന്ന മുന്നറിയിപ്പ്. ധർമ്മോ രക്ഷതി രക്ഷിതഃ. ധർമ്മത്തെ രക്ഷിക്കുന്നവനെ മാത്രമേ ധർമ്മം രക്ഷിക്കൂ. അല്ലാത്തവനെന്ത് പറ്റും? അതേ ധർമ്മം തന്നെ അവനെ നശിപ്പിക്കും. അതാണ് ധർമ്മയേവ ഹതോ ഹന്തി എന്നാണ്. ധർമ്മയേവ, ധർമ്മം തന്നെ, ഹതോ ഹന്തി, ധർമ്മത്തെ നശിപ്പിക്കുന്നവനെ നശിപ്പിക്കും. ഇത് ഒരു പ്രസിദ്ധമായിട്ടൊരു ശ്ലോകമാണ് ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്നുള്ളത്. ഇത് എവിടുന്നാണ് ഇത് എടുത്തിട്ടുള്ളത്? മനുസ്മൃതിയിൽ നിന്നാണ്. ഒരു 3000 വർഷം മുമ്പ് നിന്ന് ഒരു ഋഷി നമ്മളോട് പറയുകയാണ്, ധർമ്മോ രക്ഷതി രക്ഷിതഃ.
അപ്പം അങ്ങനെ ഒരു മുന്നറിയിപ്പ്, ഒരു എന്താണ് സുഭാഷിതം നമുക്ക് ഒരു മുനി 3000 വർഷങ്ങൾക്ക് മുമ്പ് നൽകിയിട്ടുള്ളതാണ്. ഇത് എക്കാലത്തേക്കും സത്യമായിട്ടുള്ള ഒരു ഉപദേശമാണ്. ഈ ഉപദേശം അനുസരിച്ച് പ്രവർത്തിച്ചാലേ ഈ ലോകം നിലനിൽക്കുകയുള്ളൂ. നമുക്ക് ചുറ്റിനും ഒരുപാട് ഉദാഹരണങ്ങൾ കണ്ടെത്താൻ പറ്റും. അതായത് ഈ ധർമ്മത്തെ കൈവെടിഞ്ഞുകൊണ്ട് സ്വന്തം പ്രവൃത്തികൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയും ഒക്കെ അവസാനം എങ്ങനെയായിരിക്കും എന്നുള്ളത്, അവർ ചെന്ന് അവസാനം കുടുക്കിൽ ചെന്ന് വീഴുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ അതിന് നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും. അപ്പോൾ ഈ ശ്ലോകം മനുസ്മൃതിയിലെ 8-ാം അധ്യായത്തിലെ 15-ാം ശ്ലോകമാണ്. അതിൻ്റെ മുഴുവൻ രൂപം ഇങ്ങനെയാണ്: ധർമ്മയേവ ഹതോ ഹന്തി. ധർമ്മം തന്നെ ധർമ്മത്തെ ഹനിക്കുന്നവനെ നശിപ്പിക്കും. ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മം അതിനെ പാലിക്കുന്നവനെ, രക്ഷിക്കുന്നവനെ തീർച്ചയായിട്ടും രക്ഷിക്കും. ധർമ്മോ രക്ഷതി രക്ഷിതക. തസ്മാത് ധർമ്മോ ന ഹന്തവ്യഃ. അതായത് അതിനാൽ ധർമ്മത്തെ ആരും ഹനിക്കാൻ പാടില്ല. മാ നോ ധർമ്മോ ഹതോ അവധീത്. അതായത് ധർമ്മത്തെ ഹനിക്കുന്ന അവസ്ഥയിലേക്ക്, ആ രീതിയിലേക്ക് നമ്മൾ ഒരിക്കലും പോകാൻ പാടില്ല. നമ്മൾ ആ രീതിയിൽ ചിന്തിക്കാനേ പാടില്ല. ഓ, എന്തോ ധർമ്മം എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ടേ, നമുക്ക് സുഖ സൗകര്യങ്ങളുണ്ട്, കാറ് വാങ്ങിക്കണ്ടേ, അല്ലെങ്കിൽ വേറെ വലിയ വീട് വെക്കണ്ടേ എന്നൊക്കെയുള്ള ചിന്ത പാടില്ല. ധർമ്മം രക്ഷിച്ചുകൊണ്ടിരുന്നാൽ ഞങ്ങൾക്ക് എന്തോ കിട്ടും, ഇതൊക്കെ ആ രീതിയിൽ ചിന്തിക്കാൻ പാടില്ല. എന്നാൽ ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പിന്നീട് അനുഭവിക്കുകയും ചെയ്യും. അതാണ് അതിനകത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം. ഇതാണ് മനു നൽകുന്ന ഉപദേശം. ഇതെല്ലാവരും ജീവിതത്തിൽ പാലിക്കേണ്ടതാണ്. ഇതിനെ അവഗണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു വിനാശത്തിലേക്കായിരിക്കും നാം പോകുന്നത്. കാരണം ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് തന്നെ, ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ, മനുഷ്യകുലം നിലനിൽക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇത് പാലിക്കണം. ധർമ്മോ രക്ഷതി രക്ഷിതഃ. നന്ദി, നമസ്കാരം.